ഹലോ ഹായ്. അപ്പോൾ വീട്ടിൽ നിന്ന് എങ്ങനെ Pedicure ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത് ലെമണാണ്. ഒരു ഹാഫ് പീസ് ലെമൺ ലെമൺ വേണം. അതിനുശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ, ഞാനിവിടെ എൻ്റെ കയ്യിൽ ബേസിനില്ല, ബക്കറ്റാണ് യൂസ് ചെയ്യുന്നത്. ബേസിനിൽ ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ്, പിന്നെ നമ്മളെ കയ്യിൽ എന്ത് എന്ത് ഷാമ്പു ആണുള്ളത് അത് കുറച്ച് ഷാമ്പു യൂസ് ചെയ്യുക, അതിൻ്റെ അകത്തേക്ക് ഇടുക. എന്നിട്ട് അതിന് ശേഷം ലെമണിൻ്റെ നാരങ്ങയുടെ നീര് നന്നായി അതിൻ്റെ അകത്ത് പിഴിഞ്ഞൊഴിക്കുക പിഴിഞ്ഞൊഴിക്കുക. ഓക്കെ, ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. ലെമണും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മളെ കാല് ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ പുരട്ടുക. കാലിലെന്ന് വെച്ചാൽ ഏത് എണ്ണയിലും കുഴപ്പമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം കാലതിനകത്തേക്കൊന്ന് ഇറക്കി വെക്കുക. കാലതിനകത്ത് കുറച്ച് നേരം അങ്ങനെ വെക്കുക. അതിന് ശേഷം നന്നായി നന്നായി അതിനകത്ത് പാകത്തിന് മുക്കി വെക്കുക. ചെറിയ ചൂട് മാത്രമേ പാടുള്ളൂ, കാലിന് സഹിക്കാൻ പറ്റുന്ന ചൂട് മാത്രം. നമ്മൾ പിഴിഞ്ഞ നാരങ്ങേൻ്റെ കഷ്ണം അതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ അത് അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മൾ ആ കാല് നഖത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് വെള്ളം ഒന്ന് കൈ കൊണ്ടൊന്ന് പതപ്പിച്ചതിന് ശേഷം നമ്മൾ ആ നാരങ്ങ കൊണ്ട് ആ ഒരു പീസിൻ്റെ നാരങ്ങ കൊണ്ട് തന്നെ അതൊന്ന് ഉരയ്ക്കുക. കാലിൻ്റെ സൈഡൊക്കെ ഉരച്ച് നഖത്തിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. ഇപ്പോൾ ഇവിടെ ക്യൂടെക്സിൻ്റെ ഇതൊക്കെ കാണാനുണ്ട്, അതൊക്കെ ഒന്ന് ഉരച്ചിട്ടൊന്ന് കളഞ്ഞ് വൃത്തിയാക്കുക. രണ്ട് കാലും അതുപോലെ തന്നെ നന്നായി ചെയ്യുക. ഇത് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരിതാണ്. വീട്ടിൽ നിന്ന് തന്നെ ഒരു ആഴ്ചയിൽ രണ്ട് തവണ ചെയ്താൽ മതി. കാല് നല്ല നീറ്റായിട്ട് നിൽക്കും. നന്നായിട്ടിതാ ലെമൺ കൊണ്ട് നന്നായി ഉരച്ച് നാരങ്ങയുടെ കൊണ്ട് തന്നെ നന്നായി ഉരച്ചിട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡും, ഇതിൻ്റെ ബാക്ക് സൈഡ്, നമ്മൾ ആ കാലിൻ്റെ ബാക്ക് സൈഡിലാണല്ലോ നല്ല ചളികളൊക്കെ ഉണ്ടാവുക, അവിടെയൊക്കെ നന്നായിട്ട് ഉരച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കുക. അപ്പോൾ ഇവിടെ ചളികളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്, നന്നായി ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാലും നമ്മളങ്ങനെ ചെയ്യുക. ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ നഖങ്ങളൊക്കെ നഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നെയിൽ കട്ടർ കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ സൈഡിലുള്ള ക്യൂട്ടിക്കിൾസൊക്കെ ഒന്ന് ഒഴിവാക്കുക. അന്ന് നെയിൽ കട്ടറിൻ്റെ സൈഡിലുണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെ വരുന്നുണ്ടാവുമല്ലോ, ഒന്ന് ചളിയൊക്കെ ഇതൊക്കെ ഒന്ന് വൃത്തിയായതിന് ശേഷം ക്യൂട്ടിക്കിൾസൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് നീറ്റാക്കുക. ഓൾറെഡി നാരങ്ങേൻ്റെ തന്നെ ഉരച്ച് കഴിയുമ്പം തന്നെ നമ്മൾ നഖങ്ങളൊക്കെ നല്ല ക്ലിയറായിട്ട് വരും, നല്ല വൈറ്റ് കളറ് വരും. അപ്പോൾ കണ്ടതിൻ്റെ ചളികളും കാര്യത്തൊക്കെ പോയിട്ടുണ്ട്, നല്ലതായിട്ടൊന്ന് ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട്. ഇതിന് ക്യൂട്ടിക്കിൾസ് പോകാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ സൈഡിലുള്ളതൊക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ രണ്ട് കാലും ചെയ്തതിന് ശേഷം നമുക്ക് നല്ല നല്ലതായി തുടച്ചതിന് ശേഷം നമുക്കൊരു മാസ്ക് അപ്ലൈ ചെയ്യാനുണ്ട്. കാലിൻ്റെ മേലെ ഒരു സ്ക്രബ് സ്ക്രബ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കാപ്പിപ്പൊടി, പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. കൂടെ ലെമൺ, നാരങ്ങേൻ്റെ ആ ഒരു നീരും കൂടി വേണം. അതായത് ഇപ്പോൾ നമ്മൾ Pedicure ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതാണത്. അതിന് ശേഷം ഞാനുള്ള ആ സ്ക്രബ് അത് ചെയ്യുകയാണ്. അത് നന്നായിട്ടൊന്ന് തേച്ച്, അത് Pedicure ചെയ്തതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇത് അപ്ലൈ ചെയ്യണം എന്നുള്ള മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഇതൊന്നൊരു ഉണങ്ങാൻ വെക്കുക. ഒരു അഞ്ച് മിനിറ്റിന് കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് വാഷ് ചെയ്യുക. ഉരച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ലെമണിൻ്റെ അതുകൊണ്ട് പീസ് കൊണ്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. ഒരു പണിയില്ല ഇതിന്. വീട്ടിലുള്ള ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ നമുക്ക് കാല് നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴുകി കളഞ്ഞിട്ടുണ്ട്. ശേഷം നഖത്തിന് ക്യൂടെക്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് അടിപൊളിയാക്കാം. Okay, bye.